രാജ്യത്തെ സ്ഫോടന പരമ്പര ലക്ഷ്യമിട്ടുകൊണ്ട് ഭീകരർ 32 കാറുകൾ വാങ്ങി എന്നുള്ളതാണ് സംശയം. ഈ സ്ഫോടനത്തിൽ തകർന്ന ഹ്യുണ്ടായി i20, ഇന്നലെ പിടിച്ചെടുത്ത ഫോർഡ് ഇക്കോസ്പോർട്ട് എന്നിവയ്ക്ക് പുറമെ ഭീകര സംഘം വാങ്ങിയ ഒരു വാഹനം കൂടി ഇന്ന് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. മാരുതി ബ്രെസ കാറാണ് ഈ തിരച്ചിലിൽ കണ്ടെത്തിയത്. ഇവർ വാങ്ങിയ മറ്റൊരു കാറിനെ കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, ഈ ദിവസം തന്നെ നിർണായകമായ ഓരോ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ സംഘം ആ തലത്തിൽ നീങ്ങുന്നുണ്ട്. ഈ കാറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ ഏത് വിധത്തിലാണ് ഇപ്പോൾ പോകുന്നത്?
പൂജ, ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു പദ്ധതിയാണ് ഈ നാല് പേരും ചേർന്ന് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. അതായത് ഒരു സീരിയൽ ബ്ലാസ്റ്റ് തന്നെയായിരുന്നു ഇവർ ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം പങ്കുവെക്കുന്നത്. 2 കൊല്ലം എടുത്തുള്ള ഈ പദ്ധതിയിൽ ഏകദേശം 32 കാറുകൾ ഉപയോഗിച്ച് ഒരു സ്ഫോടന പരമ്പര എന്നുള്ളതായിരുന്നു ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൽ 4 കാറുകൾ വാങ്ങിയതിൻ്റെ എല്ലാ തെളിവുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഒരു കാറ് ഹുണ്ടായി i20 ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനത്തിൽ തകർന്നു. അതിനുശേഷം ഒരു ചുമപ്പ് ഫോർഡ് ഇക്കോസ്പോർട്ട് കാറിനായുള്ള തെരച്ചിൽ ശക്തമാക്കുകയും അത് കഴിഞ്ഞ ദിവസം ഫരീദാബാദിലെ ഖണ്ഡാവാലി ഗ്രാമത്തിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാറ് അവിടെ കൊണ്ടിട്ട ഫഹീം എന്ന് പറയുന്ന ഈ ഉമർ മുഹമ്മദിൻ്റെ ബന്ധുവിനെ ഇന്ന് ഫരീദാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിനെ തുടർന്നിട്ടാണ് മറ്റ് 2 കാറുകളുടെ കൂടി വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടത്. ഒന്ന് ഒരു മാരുതി ബ്രെസ കാറ്, മറ്റൊന്ന് സ്വിഫ്റ്റ് ഡിസയർ. ഈ 2 വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് രാവിലെ മുതൽ ശക്തമായിരുന്നു. ഡൽഹി ഹരിയാന പോലീസ് നടത്തിയ സംയുക്ത നീക്കത്തിൽ ഈ മാരുതി ബ്രെസ കാറ് അൽ ഫല യൂണിവേഴ്സിറ്റിക്കകത്തു നിന്നും സർവകലാശാലയ്ക്കുള്ളിൽ നിന്നും കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഒരു സ്വിഫ്റ്റ് ഡിസയറുമായി ബന്ധപ്പെട്ട അന്വേഷണം ശക്തമാക്കിയിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. ആ കാറ് എവിടെയാണ് എന്നത് സംബന്ധിച്ച് ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി ആ കാറും കസ്റ്റഡിയിൽ എടുക്കുമെന്നുള്ള വിവരമാണ് വരുന്നത്. ഈ ഫോർഡ് ഈക്കോസ്പോർട്ട് കാറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിൽ ഉമർ മുഹമ്മദ് ഒരു വ്യാജ അഡ്രസ്സ് ഉപയോഗിച്ചാണ് തൻ്റെ പേരിൽ ഈ കാറ് രജിസ്റ്റർ ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ഡൽഹിയിലെ സീലംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അഡ്രസ്സാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. ഇത് സംബന്ധിച്ച അന്വേഷണം ഇപ്പോൾ ചെന്ന് നിൽക്കുന്നതും അൽഫല സർവകലാശാലയിലെ 2 വിദ്യാർത്ഥികളുടെ നേർക്കാണ്.
ശരി, ആ രീതിയിൽ അങ്ങനെ അന്വേഷണം പല തരത്തിൽ മുന്നിലേക്ക് പോകുന്നുണ്ട്.